ഹായ് ഹലോ എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല chakka ഉണ്ണിയപ്പത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞുണ്ട ശർക്കര, നെയ്യ്, കൂഴച്ചക്കയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. പിന്നെ യൂണിറ്റേസ്റ്റിൻ്റെ അരിപ്പൊടിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ സോഡാപ്പൊടി വേണം, 1/4 ടീസ്പൂണോളം നല്ല ജീരകം, തേങ്ങാക്കൊത്ത്, 4-5 ഏലക്ക, കറുത്ത എള്ള്. ഇത്രയുമാണ് ഈ tasty ആയിട്ടുള്ള unniyappam തയ്യാറാക്കാൻ വേണ്ടുന്ന ചേരുവകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ജീരകവും ഏലക്കയും ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി ഇത് പൊടിച്ചാണ് നമുക്ക് ആ മാവിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ജീരകവും ഏലക്കയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ശർക്കരയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശേഷം ദേ ഏലക്കയും ജീരകമൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ശർക്കരയൊക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നതാണ്. അപ്പം 1 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. തേങ്ങാക്കൊത്ത് ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊരു ബ്രൗൺ കളറാവട്ടെ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ബ്രൗൺ കളറാകുന്നോടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റാണ്, വളരെ ഈസിയാണ്. അങ്ങനെ ശർക്കര പാനിയെല്ലാം ആയിട്ടുണ്ട്. തേങ്ങാക്കൊത്തെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് 3 വലിയ തവിയോളം അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. യൂണിറ്റേസ്റ്റിൻ്റെ അപ്പം, ഇടിയപ്പം, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നല്ല കൂഴ ചക്കയാണ് കിട്ടിയേക്കുന്നത്. ശേഷം നമുക്ക് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ വരിക്കച്ചക്ക കിട്ടാത്തത് മൂലമാണ് കൂഴച്ചക്കയിലുണ്ടാക്കുന്നത്. പിന്നെ ഇതേ ജീരകവും ഏലക്കയും കറുത്ത എള്ളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതിലേക്കൊരു പിഞ്ചോളം സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും പിന്നെ ദേ ആ നെയ്യോടുകൂടി തേങ്ങ വറുത്ത തേങ്ങാക്കൊത്തും അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു കട്ടിക്കാണ് മാവ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഈ ഒരു കട്ടിയേ ആകാവൂ. ഇതാണ് കറക്റ്റ് പരുവം. ഇതിലും ലൂസ് ആകരുത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് 2 മണിക്കൂർ ഒന്ന് അടച്ച് വെക്കാം. മാവൊക്കെ ഒന്ന് സോഫ്റ്റായി ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ ഒന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അങ്ങനെ 2 മണിക്കൂറിന് ശേഷം ദേ അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ മാവൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കലക്കി ഒന്ന് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി unniyappam ചുട്ട് തുടങ്ങിയാലോ. അങ്ങനെ ഉണ്ണിയപ്പ ചട്ടിയെല്ലാം അടുപ്പത്ത് വെച്ച് ദേ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം അത് ഫുള്ളായിട്ട് ഇങ്ങനെ നികരെ നിൽക്കുന്ന രീതിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ.
ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഒരു തവി മാവൊന്ന് ഉണ്ണിയപ്പ ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാവിതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് എല്ലാം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അപ്പം ചെറു തീയിൽ കിടന്നൊന്ന് വേവട്ടെ. അപ്പം ഒരു ഭാഗം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മാവൊക്കെ ഒന്ന് പുളിച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് കുറേശ്ശെ മാവാണ് ഒഴിച്ചു കൊടുത്തത്. എങ്കിൽ തന്നെ അത് വെന്ത് വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം വലിയ ഉണ്ണിയപ്പമാണ് തയ്യാറാക്കുന്നത് തന്നെ. എല്ലാ ഉണ്ണിയപ്പവും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ പൊട്ടിയൊന്നും പോവരുത്. പതുക്കെ സ്പൂണിൻ്റെ ഒരു അറ്റം വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ തിരിച്ച് മറിച്ച് വിടുന്നത്. അപ്പം അപ്പത്തിൽ തന്നെ ഈ chakka unniyappam നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ chakka സീസൺ എല്ലാം തീരാറായി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അയൽ വീട്ടിലുള്ള ചക്കകളൊക്കെ അങ്ങനെ തീർന്നു കേട്ടോ. വരിക്കച്ചക്ക നേരത്തെ തന്നെ കഴിഞ്ഞു. പിന്നെ ബാലൻസ് അവിടെ രണ്ടോ മൂന്നോ chakka കൂഴച്ചക്ക നിന്നത് അവിടുത്തെ ആൻറ്റി ഞങ്ങൾക്ക് വിളിച്ച് തന്നതാണ്. അങ്ങനെയാണ് പെട്ടെന്ന് chakka unniyappam ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഏകദേശം unniyappam എല്ലാം കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് പതുക്കെ നമുക്കൊന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് our channel. അങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് പതുക്കെ ഓരോന്നോരോന്നായിട്ട് ദേ അങ്ങോട്ട് കോരി മാറ്റി ഇടുകയാണ് കേട്ടോ. അപ്പോൾ വളരെ tasty ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള chakka unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വളരെ സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയത്തില്ല എന്തുമാത്രം ടേസ്റ്റ് ആയിരുന്നു എന്ന്. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാത്രി വൈകിട്ട് ഞാൻ ഈ ഉണ്ണിയപ്പം ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ ദേ ഒരു കുഴപ്പമില്ല, ഒരു കല്ലിപ്പോ ഒന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അത് നിങ്ങളെ ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കുകയാണ് കേട്ടോ. കണ്ടോ, അകമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം രണ്ടാമത്തെ ദിവസമാണ് ഈ വീഡിയോ ഞാൻ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, God bless you all. Thanks for watching.